വീട്ടിലിരുന്ന് സ്വന്തമായി ഒരു വരുമാനം ആഗ്രഹിക്കുന്ന ഒരു വീട്ടമ്മയാണോ നിങ്ങൾ? എങ്കിൽ മാസിൽ നല്ലൊരു വരുമാനം ലഭിക്കുന്ന ഒരു തൊഴിൽ സാധ്യത ഞങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ തുറന്നു തരാം. പാള പ്ലേറ്റ് നിർമ്മാണം. മുൻപരിചയമില്ലാത്ത ഏതൊരാൾക്കും വീട്ടിലിരുന്ന് ഈ ഒരു സംരംഭത്തിൽ പങ്കാളി ആകാവുന്നതാണ്. സീറോ മുതൽ മുടക്ക് മുതൽ രണ്ട് ലക്ഷം രൂപ വരെ മുതൽ മുടക്കിൽ നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് ഈ ഒരു ബിസിനസ് നിങ്ങൾക്ക് വീട്ടിൽ സ്വയം ചെയ്യാവുന്നതാണ്. പ്ലാസ്റ്റിക് പ്ലേറ്റുകളും പ്ലാസ്റ്റിക് കവറുകളും നിരോധിച്ചിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഈ ഒരു സംരംഭത്തിൻ്റെ മാർക്കറ്റിംഗ് സാധ്യത വളരെയധികം കൂടുതലാണെന്ന കാര്യം പറയേണ്ടതില്ലല്ലോ. അതുകൊണ്ട് തന്നെ മാർക്കറ്റിംഗ് പിടിച്ചെടുക്കാൻ വളരെ എളുപ്പം കഴിയുന്ന ഒരു ബിസിനസ്സാണ് പാള പ്ലേറ്റ് നിർമ്മാണം. ഇനി നിങ്ങൾക്ക് സ്വന്തമായി മാർക്കറ്റിംഗ് ചെയ്യാൻ പറ്റാത്ത സാഹചര്യമാണെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കുന്ന പ്രൊഡക്റ്റ് അത് എത്ര വലിയ ക്വാണ്ടിറ്റി ഉണ്ടെങ്കിലും ഞങ്ങൾ തിരിച്ചെടുക്കുമെന്ന് ഗ്യാരണ്ടി തരുന്നു. നിർമ്മാണത്തിനുള്ള പാള, അതുപോലെ മെഷീൻ തുടങ്ങിയവയുടെ ലഭ്യത, അതിന് വരുന്ന കോസ്റ്റ്, ഉണ്ടാക്കുന്ന പ്രൊഡക്റ്റ് എങ്ങനെ സെയിൽ ചെയ്യണം, ഇത്തരം കാര്യങ്ങൾ നമുക്ക് വിശദമായി നോക്കാം. നിർമ്മാണത്തിനുള്ള പാള ഫാമുകളിൽ നിന്ന് നേരിട്ട് രണ്ട് രൂപ മുതൽ അഞ്ച് രൂപ വരെ നിരക്കിൽ ലഭ്യമാണ്. ചിലയിടങ്ങളിൽ ഇത് വെറുതെയും ലഭിക്കും. നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ നിർമ്മാണത്തിനായുള്ള പാള നൽകാൻ ഞങ്ങൾ റെഡിയാണ്. ഒരു പാളയിൽ നിന്നും ഏകദേശം രണ്ട് പ്ലേറ്റ് വരെ ഉണ്ടാക്കാം. കൂടാതെ ബാക്കി വന്ന വേസ്റ്റിൽ നിന്നും സ്പൂൺ ഉണ്ടാക്കാവുന്നതാണ്. നിർമ്മാണത്തിന് ആവശ്യമായ മെഷീൻ വാങ്ങാൻ ഗവൺമെൻറ് നൽകുന്ന ലോൺ സാധ്യത ഞങ്ങൾ പറഞ്ഞു തരാം. അങ്ങനെ ടു എച്ച് പി മോട്ടോർ ഘടിപ്പിച്ച മെഷീൻ വീട്ടിൽ തന്നെ വെച്ച് ഒരു സ്വയം തൊഴിൽ എന്ന നിലയിൽ നിങ്ങൾക്ക് ഇത് തുടങ്ങാവുന്നതാണ്. നിർമ്മാണത്തിനായുള്ള ക്ലാസുകൾ ഞങ്ങൾ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് നൽകുന്നു. കൂടാതെ നിങ്ങൾ നിർമ്മിച്ച പ്രൊഡക്റ്റുകൾ ഞങ്ങൾ തിരിച്ചെടുക്കുന്നതാണ്. പുതിയതായി ഒരു ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് നിങ്ങളെങ്കിൽ രണ്ട് ലക്ഷം രൂപ മുതൽ മുടക്കിൽ നിങ്ങൾക്ക് ഈ ഒരു ബിസിനസ് ചെറിയ രീതിയിൽ സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. മറ്റു ചിലവുകളൊഴിച്ച് ദിവസേന ആയിരത്തി അഞ്ഞൂറ് രൂപ മുതൽ രണ്ടായിരം രൂപ വരെ നിങ്ങൾക്ക് ഈ ഒരു ബിസിനസ്സിൽ നിന്ന് മിച്ചം പിടിക്കാവുന്നതാണ്. കൂടാതെ ഒരു രൂപ പോലും നിങ്ങളുടെ കയ്യിൽ മുതൽ മുടക്കാനില്ല എന്നുണ്ടെങ്കിലും ഞങ്ങളുടെ ഈ ഒരു ബിസിനസ്സിൽ നിങ്ങൾക്ക് പങ്കാളിയാകാം. നിങ്ങളുടെ സമീപ പ്രദേശത്തുള്ള പാളകൾ കളക്ട് ചെയ്ത് ഉണക്കി വൃത്തിയാക്കി, കഴുകി വൃത്തിയാക്കി ഉണക്കി ഞങ്ങൾക്ക് നേരിട്ട് നിങ്ങൾക്ക് സെയിൽ ചെയ്യാവുന്നതാണ്. അങ്ങനെ ഒരു ചെറിയൊരു വരുമാനം ഇതിൽ കൂടെ നിങ്ങൾക്ക് നേടാവുന്നതാണ്. അങ്ങനെ ഈ ഒരു ബിസിനസ്സിനെ കുറിച്ച് അറിയേണ്ട എന്തൊക്കെ കാര്യങ്ങളാണ് അതെല്ലാം ഞങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ ഈ ഒരു ബിസിനസ്സിനെ കുറിച്ച് കൂടുതൽ അറിയുന്നതിനായിട്ട് താഴെ കമൻറ്റ് ബോക്സിൽ ഞങ്ങളുടെ നമ്പർ ഉണ്ടാകും. അപ്പോൾ ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് നേരിട്ട് വാട്സാപ്പ് വഴിയോ നേരിട്ടോ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇതുപോലെ വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന ലോ ബഡ്ജറ്റിൽ വീട്ടിൽ തന്നെ ചെയ്യാൻ സാധിക്കുന്ന മറ്റൊരു ബിസിനസ് സാധ്യതയുമായിട്ട് വീണ്ടും വരാം. അതുവരയ്ക്കും എല്ലാവർക്കും ബായ്.